പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ശാലിമാർ സലാം ഹാജി തളിപ്പറമ്പ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തളിപ്പറമ്പിലെ പ്രമുഖ വ്യാപാരിയും ജീവകാരുണ്യ സാമൂഹ്യ മേഖലയിൽ നിറഞ്ഞ വ്യക്തിത്വമായിരുന്ന സലാം ഹാജി മരണപ്പെട്ടു. പാവങ്ങളുടെ അത്താണി, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശാലിമാർ സലാം ഹാജി. നഷ്ടമായത് ഒരുപാട് പാവങ്ങളുടെ അഭയകേന്ദ്രം. സ്വന്തം കടയിൽ ഭിന്നശേഷിക്കാർക്ക് എന്നും ജോലിക്ക് മുൻഗണന കൊടുത്ത തളിപ്പറമ്പിലെ പാവങ്ങളുടെ തോഴനായിരുന്നു മരണപ്പെട്ട സലാം ഹാജി. പടച്ചവൻ അവരുടെ ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആമീൻ. ഭാര്യ ബൽക്കീസ്, മക്കൾ ഷാമിൽ, ഖദീജ, ഷബാന, സുൽഫത്ത്, സഹോദരങ്ങൾ മൈദു, ബഷീർ, ജമീല, സമീറ, ഫാത്തിമ, പരേതനായ കുഞ്ഞാമിന. കബറടക്കം ഇന്ന് രാവിലെ 10 മണിക്ക് തളിപ്പറമ്പ വലിയ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ. അള്ളാഹുവേ, ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം കൊടുക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരപൂർവം ആക്കണമേ റബ്ബേ. ആ മയ്യത്തിൻ്റെ പാപങ്ങളെ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ആ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ സ്വർഗത്തിൽ നീ പ്രവേശിപ്പിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ രക്ഷിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് നീ ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കണേ റബ്ബേ. ഒരുപാട് പാവങ്ങളുടെ അത്താണിയാണ് റബ്ബേ. അദ്ദേഹത്തിന് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഫാത്തിയും യാസീനും ഓതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.